ഹായ്, ഹലോ, എല്ലാവർക്കും സ്വാഗതം നിങ്ങളുടെ സ്വന്തം ചാനലിൽ നിന്നുള്ള അടുത്ത ഇൻഫർമേറ്റീവ് വീഡിയോയിലേക്ക്. ഒക്ടോബർ ആദ്യത്തെ ആഴ്ച ക്ലിക്ക് ഡേ നടക്കുന്നു. എല്ലാവർക്കും ടൂറിസം, ഹോട്ടൽ മേഖലകളിലേക്ക് വിസ കിട്ടും. ഇപ്പോഴും അപേക്ഷിക്കാം, അവസരങ്ങൾ തീർന്നിട്ടില്ല. ഇതാണിപ്പോൾ പല ഏജൻസികളും പല സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സും പറയുന്നത്. ഈ പറഞ്ഞതും കേട്ടതുമായ കാര്യങ്ങളെല്ലാം ഉള്ളതാണോ? ഇതിലെത്രത്തോളം സത്യമുണ്ട് എന്നുകൂടി ഒന്നറിയണ്ടേ? അപ്പോൾ അതിലേക്ക് പോകുന്നതിന് തൊട്ട് മുന്നേ ആയിട്ട് ആദ്യമായിട്ടാണ് ഞങ്ങളുടെ ചാനലിലെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ, ഇനിയും ഇതുപോലെയുള്ള ഇറ്റലിയുടെ റിയൽ വിവരങ്ങൾ അറിയുന്നതിനായിട്ട്. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഈ പറഞ്ഞു കേട്ടിരിക്കുന്ന എല്ലാ കാര്യങ്ങളും ഒരു വമ്പൻ പബ്ലിക് ലെവൽ തട്ടിപ്പാണ്. കാരണം ഈ പറയുന്ന ഒക്ടോബർ ആദ്യത്തെ ആഴ്ച നടക്കാൻ പോകുന്ന ക്ലിക്ക് ഡേയിൽ പുതിയ ആളുകൾക്ക് ഒരു ഫോം പോലും നൽകാൻ കഴിയില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങളെല്ലാം ഇറ്റാലിയൻ സർക്കാരിൻ്റെ വെബ്സൈറ്റുകളിൽ എന്താണ് പറയുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ എത്രത്തോളം സത്യമുണ്ടെന്നറിയാൻ നിങ്ങൾക്കും കൂടി ചെക്ക് ചെയ്യാവുന്നതേ ഉള്ളൂ. ഇതിൻ്റെ വെബ്സൈറ്റ് ID നിങ്ങൾക്കും കൂടി ഞാൻ ഷെയർ ചെയ്യുന്നുണ്ട്. വീഡിയോയുടെ എൻഡിങ്ങിൽ അതുകൂടി കൊടുത്തേക്കാം. അപ്പം നമുക്കിനി ആദ്യം ക്ലിക്ക് ഡേയിൽ നിന്ന് തന്നെ തുടങ്ങാം. എന്താണ് ഈ ഒരു ക്ലിക്ക് ഡേ എന്നൊന്ന് അറിയാം. ഇറ്റാലിയൻ ഗവൺമെൻറ് എല്ലാ വർഷവും വിദേശ തൊഴിലാളികളെ രാജ്യത്തേക്ക് കൊണ്ടുവരുന്നതിനായി ഒരു നിയമം പുറത്തിറക്കാറുണ്ട്. അതിനെയാണ് ഡെക്രത്തോൺ ഫ്ലൂസി എന്ന് പറയുന്നത്. ഈ പറയുന്നതിലേക്കുള്ള അപേക്ഷ സബ്മിറ്റ് ചെയ്യാൻ അനുവദിച്ചിരിക്കുന്ന പ്രത്യേക ഗവൺമെൻറ് ഡേ ആണ് ഈ ക്ലിക്ക് ഡേ. പക്ഷേ ഇത് വിസ അപേക്ഷ തയ്യാറാക്കുന്ന ദിവസമല്ല, മറിച്ച് മുൻകൂട്ടി സേവ് ചെയ്തിരിക്കുന്ന ഫോമുകൾ സബ്മിറ്റ് ചെയ്യാനുള്ള ദിവസമാണ്. ഇനി ഈ പറഞ്ഞ കാര്യങ്ങൾ ഞാനൊരു ഉദാഹരണത്തിലൂടെ പറഞ്ഞു തരാം. നിങ്ങൾക്കൊരു കോഴ്സിന് ജോയിൻ ചെയ്യണം. അപ്പോൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള അഡ്മിഷൻ ഫോം നിങ്ങൾ ഫില്ല് ചെയ്യുന്നത് ഓൺലൈനാണെന്ന് ചിന്തിക്കുക. ജൂലൈ 1 മുതൽ ജൂലൈ 31 വരെ നിങ്ങൾക്ക് ഫോം തയ്യാറാക്കാനും സേവ് ചെയ്യാനും സാധിക്കും. എന്നാൽ ആക്ച്വൽ സബ്മിറ്റ് ബട്ടൺ ഒക്ടോബർ 1 മാത്രമേ തുറക്കൂ. അപ്പോൾ ഈ പറഞ്ഞ സബ്മിറ്റ് ബട്ടൺ ചെയ്യാൻ അനുവദിക്കുന്ന ദിവസമാണ് ക്ലിക്ക് ഡേ. ഈ ക്ലിക്ക് ഡേ എന്നത് വിസ പോർട്ടൽ സബ്മിറ്റ് ചെയ്യാൻ തുറക്കുന്ന ഒരു പ്രത്യേക ദിവസം മാത്രമാണ്. ഇനി ഇതിലേക്കുള്ള പ്രീ ഫില്ലിംഗ് ഡേറ്റ് തന്നിരുന്നത് ഈ വർഷം ജൂലൈ 1 മുതൽ ജൂലൈ 31 വരെയുള്ള സമയത്തായിരുന്നു. ഈ പറഞ്ഞ ദിവസങ്ങളിൽ ഫില്ല് ചെയ്ത അപേക്ഷകൾ സിസ്റ്റത്തിൽ തന്നെ സേവ് ചെയ്യണം. പിന്നീട് ക്ലിക്ക് ഡേയിൽ സിസ്റ്റത്തിൽ സേവ് ചെയ്ത ഫോമുകൾക്ക് മാത്രമാണ് സബ്മിറ്റ് ഓപ്ഷൻ ലഭിക്കുക. ഇനി പുതിയ ആളുകൾക്ക് പുതിയ അപേക്ഷ നൽകാൻ ഈ ഒരു ക്ലിക്ക് ഡേയിലൂടെ കഴിയില്ല. എങ്കിൽ ഏജൻസികൾ പറയുന്നത് ഇപ്പോഴും അവസരമുണ്ട്, ഇനിയും നിങ്ങൾക്ക് കൊടുക്കാമെന്നാണ്. നമുക്കിപ്പോഴും ഫോമുകൾ ഫില്ല് ചെയ്യാം. 10,000 മുതൽ 25,000 രൂപ വരെ കൊടുത്തു കഴിഞ്ഞാൽ ഇനി ജോലി കൺഫേം ആക്കി തരാം. ഇങ്ങനെയൊക്കെയുള്ള വാട്സപ്പ് ചാറ്റുകളിലൂടെയും പോസ്റ്റുകളിലൂടെയും പൂർണ്ണമായും തെറ്റായ പ്രത്യാശകളാണ് നൽകുന്നത്. സാധാരണയുള്ള ആളുകൾക്ക് ജൂലൈയിലുള്ള ഈ ഡേറ്റിനെ കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാവണമെന്നില്ല. പണം കൊടുത്ത് തട്ടിപ്പ് നടന്നത് ഇപ്പോൾ ഒരു വ്യൂവർ തന്നെ DM ആയിട്ട് അറിയിച്ചതാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇനിയും തുടർന്നു പോകും. ഇങ്ങനെയുള്ള തട്ടിപ്പുകൾ തിരിച്ചറിയാൻ വേണ്ടിയിട്ടാണ് ഇന്നത്തെ ഒരു വീഡിയോ. പണം നൽകുന്നതിന് മുന്നേ കൃത്യമായ കാര്യങ്ങളും കൃത്യമായ ധാരണയും എപ്പോഴും വരുത്തുക. എപ്പോഴും വിസ കൈ കിട്ടിയതിന് ശേഷം മാത്രം മുഴുവൻ തുക കൊടുക്കുക.
ഇനി നിങ്ങൾ കണ്ടെത്തിയിരിക്കുന്ന ഈ ഒരു ഏജൻസി ഒറിജിനൽ ആണോ ഫേക്ക് ആണോ എന്നൊക്കെയുള്ള കാര്യങ്ങൾ തിരിച്ചറിയാനും മാർഗമുണ്ട്. അതൊക്കെ തൊട്ട് മുൻപിലുള്ള വീഡിയോയിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. അതുകൂടെ കണ്ട് ഒന്ന് ഉറപ്പ് വരുത്തുക. ആ ഒരു വീഡിയോയുടെ ലിങ്ക് കൂടി ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്, കണ്ടു നോക്കൂ. ഈ ഒരു വ്യൂവറുടെ മെസ്സേജ് എന്നെ വന്ന് കണ്ടു നിന്ന് പറയുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് തന്നെ അതിനുള്ള മറുപടി പറയാനും ഞാൻ തയ്യാറായി. ഇനി നിങ്ങൾക്കും ഇതുപോലെയുള്ള തെറ്റായ വാഗ്ദാനങ്ങൾ കിട്ടിയിട്ടുണ്ടെങ്കിൽ ദയവായി കമൻറ്റിലൂടെ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇത്രയും നേരം എൻ്റെ വീഡിയോ കണ്ടിരുന്ന എല്ലാ സുഹൃത്തുക്കൾക്കും പ്രത്യേകം നന്ദി. അപ്പോൾ ഈ വീഡിയോയ്ക്ക് മറക്കാതെ ലൈക്ക് ചെയ്യുക. കൂടെ തന്നെ ഇറ്റലിക്ക് വരാൻ ആഗ്രഹിക്കുന്ന സുഹൃത്തുക്കളൊക്കെ ഉണ്ടെങ്കിൽ അവർക്ക് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ എല്ലാവരോടും ഗ്രാസിയെ, അരിവദേർച്ചി.